രാവിലെ കരച്ചിൽ നാടകവുമായിട്ട് നമ്മുടെ അനുമോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം ഉണ്ടാകും, രാവിലെ ഒന്ന് കരയണം. ഒരു ദിവസം ഒരു 4 കരച്ചിൽ അനുവിൻ്റെ വക മസ്റ്റാണ്. ഇന്ന് രാവിലത്തെ അനുമോളുടെ പ്രശ്നം എന്ന് പറയുന്നത്, ബാത്റൂമിൽ പോയപ്പോൾ ആരോ അവിടെ ഈ പുരുഷന്മാർ ബാത്റൂമിൽ പോയിട്ട് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നില്ല, യൂറിനൊക്കെ അവിടെ കിടപ്പുണ്ട്. അത് അനുമോൾ പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്, അത് വന്ന് പറയണം. പറഞ്ഞപ്പോൾ മറ്റുള്ളവർ കേട്ടില്ലെങ്കിൽ അത് ബിഗ് ബോസിനോട് പറയണം. അതിന് കരഞ്ഞു മെഴുകി ഇങ്ങനെ പരാതി പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്തിനും ഏതിനും കരയണം എന്ന് പറയുന്നത് അനുവിൻ്റെ ഒരു ഗെയിം പ്ലാൻ തന്നെയാണ്. അനുവിനെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു ഗെയിം പ്ലാൻ. അത് എത്ര നാൾ നീണ്ടു പോകുമെന്ന് എനിക്കറിയില്ല. അനാവശ്യമായ കാര്യങ്ങൾക്ക് ഒന്നിലേറെ പ്രാവശ്യം പറയുമ്പോൾ ആരായാലും എന്താ പറയുക, ഒന്ന് അവഗണിക്കും. നമ്മൾ ലാലേട്ടൻ പറഞ്ഞല്ലോ അനീഷിനോട് ഏത് രീതിയിൽ ഗെയിം കളിക്കണമെന്ന്. അതേ രീതിയിലെ ഗെയിം തന്നെയാണ് ഇപ്പോൾ ഇവിടെ അനുവിനോട് ചെയ്തത്. അനു ഒരു വട്ടം പറഞ്ഞു, അത് കേട്ടു. പിന്നെയും പിന്നെയും പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാകും. പിന്നീട് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നമുക്ക് ബിഗ് ബോസിനോട് പറയാം. സ്റ്റാർ മാജിക്കിൽ അനുമോള് അവിടെയുള്ള പുരുഷന്മാരുടെ എല്ലാം പെങ്ങളായിരുന്നു, കണ്ണിലുണ്ണിയായിരുന്നു. അതുപോലെ തന്നെ BB ഹൗസിലും ആകണമെന്നാണ് അനുമോളുടെ ഒരു ആഗ്രഹം. അതിനുവേണ്ടി കഠിനമായി ശ്രമിക്കുന്നുമുണ്ട്. കാര്യം ഇത് തന്നെയാണ് പുറത്ത് അനുമോൾക്കുള്ള ഒരു ഇമേജും. എല്ലാവരുടെയും പെങ്ങളൂട്ടിയായിട്ട് തമാശകൾ പറയുന്നു, ചിണുങ്ങുന്നു, കരയുന്നു. ഇത് തന്നെയാണ് BB ഹൗസിലും അനുമോൾ വന്ന് കാണിക്കുന്നത്. ഇത് എത്ര നാൾ മുന്നോട്ട് പോകുമെന്ന് അറിയില്ല, എത്ര നാൾക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. പക്ഷേ അനുമോളെ ഇഷ്ടപ്പെടുന്ന, അനുമോളെ ഈ പറഞ്ഞ സ്റ്റാർ മാജിക്കിൽ കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് അനുമോൾ അടിപൊളിയായിട്ട് തോന്നുമായിരിക്കാം. പക്ഷേ ബിഗ് ബോസ് എന്ന ഷോയിൽ ഇതല്ല ആളുകൾക്ക് ആവശ്യം. ഈ കരച്ചിലും പിഴിച്ചിലും പെങ്ങളൂട്ടിയും ഒന്നും ഇനി പാടില്ല എന്ന് നമ്മളെ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഇനി എന്താണ് നമ്മുടെ അനുവിൻ്റെ അടുത്ത പ്ലാൻ എന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും നല്ല രീതിയിൽ ഒറ്റപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് ലൈവിൽ കരയുന്ന അനുമോളെയാണ് കാണാൻ കഴിയുന്നത്.